ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറെ നാളുകൾക്ക് മുമ്പ് Mi ബോക്സുമായി ബന്ധപ്പെട്ട് കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോസ് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് എൻ്റെ അടുത്ത് Mi box കിട്ടുമെന്നൊക്കെ ചോദിച്ചാൽ അതിന്റെ പ്രത്യേകതകളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കി വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ നമ്മളിത്രയും ചിലരൊക്കെ വാങ്ങിച്ചവരുണ്ട്. പക്ഷെ കുറെ നാളുകളായിട്ട് ഈ സാധനം കിട്ടാനില്ല. ഈ Mi box അന്ന് എന്തിനാണ് ഉപയോഗിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ ആയിട്ട് Dolby D T S പോലെയുള്ള കണ്ടന്റ് ഒപ്റ്റിക്കൽ വഴിയൊക്കെ ഔട്ട് എടുക്കാൻ അതിൽ സംവിധാനം ഉണ്ടായിരുന്നു. അപ്പൊ അതുവഴി നമുക്ക് ഒരുപാട് പേര് ഈ പറഞ്ഞ മാതിരി theater setup ചെയ്തവര് നമുക്ക് പ്രൊജക്ടറൊക്കെ യൂസ് ചെയ്തിട്ട് ചേരുന്നത്. കാരണം പ്രൊജക്ടിൽ മിക്കവാറും ഒന്നും ഡോൾബി ഔട്ട് എടുക്കാനുള്ള സംവിധാനം ഉണ്ടാവില്ല. ടി വിയിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒപ്റ്റിക്കലോ എ ആർ സി വഴിയൊക്കെ എടുക്കാനുള്ള സംവിധാനം ഉണ്ടാകും. പക്ഷെ പ്രൊജക്ടിൽ അത് കാണാറില്ല. ഇപ്പൊ Mi box പലരും ഈ ഒരു പ്ലെയർ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ H D M I out എടുത്തിട്ട് പ്രൊജക്ടിലേക്ക് മറ്റോ അല്ലെങ്കിൽ ടി വിയിലേക്കോ കണക്ട് ചെയ്തിട്ട് അതിന്റെ ഒപ്റ്റിക്കൽ ഓഡിയോ ഔട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ നിന്ന് നമ്മൾ ഒപ്റ്റിക്കൽ എടുത്തിട്ട് ജി സ്റ്റാറിന്റെ ഡി എസ് പി ഡീകോഡർ പോലെയുള്ള ചില ഡീകോഡർ വഴി നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധാ ഹോം തിയേറ്റർ വരെ നമുക്ക് എന്ത് ചെയ്യാം, ഡോൾബി സറൗണ്ട് ആക്കി മാറ്റാൻ കഴിയായിരുന്നു. അപ്പോൾ പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും ഈ ഒന്ന് രണ്ട് വർഷമായിട്ട് എം എക്കാര് എം എ റെഡ്മി കമ്പനിക്കാർ ഇത് നിർത്തിയിരിക്കുകയാണ്. Mi box നമ്മുടെ നാട്ടിലിപ്പോൾ അവൈലബിൾ അല്ല. പിന്നെ ഗൾഫിൽ ഇതിന്റെ സെക്കൻഡ് ജനറേഷൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഷവോമി ബോക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഈ സാധനം ഇറങ്ങി അത് പലരും ഗൾഫിൽ നിന്നൊക്കെ വാങ്ങിച്ച് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കറക്റ്റ് ആയിട്ട് ഡോൾബി ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചിലരൊക്കെ നമ്മുടെ അടുത്ത് ഈ ഒരു അതിനെന്താ പരിഹാരം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ തന്നെ ചെയ്യണം. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ ചെയ്യാം. അതെന്തുകൊണ്ടാണ് അതിൽ ഡോൾബി ഒന്നും കറക്റ്റ് ആയിട്ട് കിട്ടാത്തത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ആ വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും അത് കമന്റിലൊന്ന് എഴുതി അറിയിക്കുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോ ചെയ്യുന്നതാണ്. കാരണം നിങ്ങൾ നമ്മൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കമന്റിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലും നിങ്ങൾ എന്തെങ്കിലും വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റിൽ എഴുതുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കമന്റിൽ എഴുതാൻ മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന് പകരമായിട്ട് ഇപ്പൊ അത് കിട്ടുന്നില്ല നമ്മുടെ നാട്ടിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പകരമായിട്ട് നമുക്ക് എന്തെങ്കിലും യൂസ് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇന്ന് നമുക്ക് മെസ്സേജ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ചില ചൈനീസ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ബോക്സുകൾ വാങ്ങിച്ച് പലരും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് യൂസ് ചെയ്യുമ്പോൾ അതിൽ കുറെ പ്രോഗ്രാംസ് ലാഗ് വരുന്നുണ്ട്. ചിലപ്പോൾ പല ഫയലുകൾ എടുക്കുന്നില്ല. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ എന്താ പറയുക ഓപ്പൺ ആയി വരാൻ തന്നെ ഒരുപാട് സമയം എടുക്കുന്നു. പിന്നെ മെയിൻ ആയിട്ട് നമുക്ക് പല ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇൻസ്റ്റാൾ ചെയ്ത ഒ ടി ടി ആപ്പുകളൊന്നും അത് സൈൻ ഇൻ ചെയ്യാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അത്തരത്തിലുള്ള ആൻഡ്രോയിഡ് ബോക്സുകൾ വരുന്നുണ്ട്. കാരണം അതിലൊക്കെ ആൻഡ്രോയിഡ് വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ആയിട്ടുള്ള ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് അല്ല, പലതിലും എന്താ പറയുക ക്രാക്കർ ആയിട്ടുള്ള ചില ആൻഡ്രോയിഡ് വേർഷൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ട് എന്തെങ്കിലും ഒരു സംഭവം ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നും എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളവർക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയിൽ നമ്മുടെ കയ്യിൽ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. അതൊരു ആൻഡ്രോയിഡ് ബോക്സ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ആൻഡ്രോയിഡ് ബോക്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അത് നമ്മുടെ ഒരു പരിചയത്തിലുള്ള ഒരു സുഹൃത്ത് നമുക്ക് അയച്ചു തന്ന ഒരു സാധനമാണ്. അപ്പൊ അത് ജസ്റ്റ് അത് ഒന്ന് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കണം ഇതിനകത്ത് എന്താണെന്നുള്ളത്. എന്നിട്ട് നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിനകത്ത് എന്താ പറയുക, എന്തൊക്കെ വരുന്നുണ്ടെന്നുള്ളത്, ഇതിന്റെ ഫംഗ്ഷൻസ് ഒക്കെ നമുക്ക് നോക്കണം. ഇതിൽ ഡോൾബി ഒക്കെ കിട്ടുമെന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പൊ ആദ്യം നമ്മൾ ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം, ഇത് എന്താണെന്നുള്ളതും ഇതിനകത്ത് എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്നൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം ഇതിന്റെ അൺബോക്സിംഗ് വീഡിയോയിലേക്ക്.
ഗൈസ്, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് സിമ്പിളായിട്ട് പാക്കിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പോൾ dish T V dish smart hub എന്ന് പറഞ്ഞൊരു ഐറ്റം ആണ്. അതായത് ഇതൊരു സെറ്റ് ടോപ്പ് ബോക്സ് ആണ് കേട്ടോ, സെറ്റ് ടോപ്പ് ബോക്സ് ആണ്. അപ്പോൾ ആ സെറ്റ് ടോപ്പ് ബോക്സ് നമുക്ക് ഇതിന് യൂസ് ചെയ്യാം. അതായത് നമ്മുടെ ഒരു ആൻഡ്രോയിഡ് സെറ്റ് ടോപ്പ് ബോക്സ് ആണ്. അപ്പോൾ ഇതിൽ ഡോൾബി ഒക്കെ സപ്പോർട്ടുള്ളതാണെന്ന് പറയണത്. ഇത് നോക്കി അറിയാൻ പറ്റും ഈ കവറിൽ. അപ്പോൾ അത്യാവശ്യം നല്ല റിമോട്ട് കാണുന്നുണ്ട്, ഡോൾബി ഓഡിയോ സപ്പോർട്ട് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ആൻഡ്രോയിഡ് ബോക്സ് ആണ്. ഇതിൽ നോക്കി അറിയാൻ പറ്റും കുറേ ആപ്സ്, അതുപോലെ തന്നെ യൂട്യൂബ്, എല്ലാ സംഭവവും ഇതിനകത്ത് ഉള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിനകത്ത് കൂട്ടത്തിൽ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്കിത് മാറ്റാം. ഇതിൻ്റെ ഒരു മാനുവൽ വന്നിട്ടുണ്ട്, യൂസർ മാനുവൽ ഉണ്ടോ, റിമോട്ടൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യണത് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുള്ളൊരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതെവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ കൂട്ടത്തിൽ വന്നിരിക്കുന്ന ഐറ്റംസ് പറഞ്ഞാൽ ഒരു എച്ച് ഡി എം I കേബിളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു H D M I cable തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്ന ഐറ്റംസ് അത്യാവശ്യം വലിയൊരു റിമോട്ടാണ് കേട്ടോ, വലിയൊരു സെറ്റപ്പുള്ള റിമോട്ടാണ്. അപ്പോൾ നല്ലൊരു റിമോട്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ഇതിൻ്റെ അഡാപ്റ്ററാണ്, പവർ അഡാപ്റ്ററാണ് വന്നിട്ടുള്ളത്. ഇത് ട്വൽവ് വോൾട്ടിൻ്റെ ആണ് പവർ അഡാപ്റ്റർ. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയാനായിട്ട് ഇതാണ്. അപ്പോൾ ഇത് ഡിഷ് സ്മാർട്ട് ഹബ് എന്നുള്ളൊരു സംഭവമാണ്. ഡിഷ് ടി വിയുടെ ഒരു സെറ്റ് ടോപ്പ് ബോക്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു എന്താ പറയുക ആൻഡ്രോയിഡ് ബോക്സ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെ എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം, അത് പിന്നീട് നമുക്ക് നോക്കാം. പക്ഷെ ഇപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ചെക്ക് ചെയ്യുന്നത് ഇതിനകത്ത് ഡോൾബി ഓഡിയോ സപ്പോർട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ള കാര്യമാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അടുത്തതായിട്ട് ഇത് ആൻഡ്രോയിഡ് ബോക്സ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്കിതിൻ്റെ ആദ്യം ഫ്രണ്ട് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ സ്മാർട്ട് ഹബ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു യു എസ് ബിയുടെ ഒരു പോർട്ട് കൊടുത്തിട്ടുണ്ട്. യു എസ് ബി ഇവിടെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, യു എസ് ബി ആണ്. അപ്പോൾ നമുക്കത് U S B pen drive ഒക്കെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പെൻ ഡ്രൈവ് വഴി കണക്ട് ചെയ്തിട്ട് നമുക്കിതിൽ വീഡിയോസ് ഒക്കെ പ്ലേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഇത് നമുക്ക് നേരെ തിരിച്ച് ഇതിൻ്റെ സൈഡിലൊക്കെ വരികയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു സെറ്റ് ടോപ്പ് ബോക്സിൻ്റെ ഫംഗ്ഷനാണ്, അതിൻ്റെ കാർഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഐറ്റമാണ്. പിന്നെ അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അതിൻ്റെ സാറ്റലൈറ്റ് നമ്മൾ ഡിഷ് ടി വി ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ആ ഡിഷുമായിട്ട് സെറ്റ് ടോപ്പ് ബോക്സ് ആയിട്ട് യൂസ് ചെയ്യാനുള്ള സംവിധാനമാണ്. പിന്നെ അതുകൊണ്ട് നെറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഇവിടെ എ വി ഔട്ടാണ് കേട്ടോ, ഓഡിയോ ഔട്ട് എടുക്കാം, ടു ചാനൽ ഓഡിയോ നമുക്ക് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇത് എതർനെറ്റ് ആണ്, നെറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ ഇവിടെ എച്ച് ഡി എം ഐ ഒരു ഔട്ട് ഉണ്ട്. ഇതാണ് S S P D F എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഇത് നമ്മുടെ ഒപ്റ്റിക്കലാണ് കേട്ടോ, ഒപ്റ്റിക്കൽ ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ അടിപൊളിയായിട്ട് ഒപ്റ്റിക്കൽ എടുക്കാം, നമ്മുടെ ഡോൾബി എല്ലാം സപ്പോർട്ട് ഇതിനകത്ത് കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കണം, ടെസ്റ്റ് ചെയ്യണം. പിന്നെ ഇവിടെ ഒരു യു എസ് ബി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു U S B five volt ഒരു യു എസ് ബി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ട്വൽവ് വോൾട്ട് നമുക്ക് പവർ സപ്ലൈ കൊടുക്കാനുള്ള ഒരു അഡാപ്റ്റർ ഈ സെക്ഷനിലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക കണക്ഷൻസ് വരുന്നത്. മെയിനായിട്ട് നമുക്ക് ഒപ്റ്റിക്കൽ ഉണ്ട്, അത് വലിയ കാര്യമാണ്. എച്ച് ഡി എം ഐ ഔട്ടാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, വേറെ അതിൻ്റെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഇത് ഹാങ് ചെയ്ത് വെക്കാനുള്ളൊരു ഒരു എന്താ പറയുക, നമുക്ക് ആണി ആണി അടിച്ചിട്ട് എന്തെങ്കിലും അതിനകത്ത് തൂക്കി വെക്കാൻ പറ്റും. ഇത്രയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എങ്ങനെയാണ് ഡോൾബി എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്, ഇതിനകത്ത് ഓൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇതിൻ്റെ ഫംഗ്ഷൻസ് എന്താണ്, കാര്യങ്ങൾ എന്താണെന്നൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊരു ആൻഡ്രോയിഡ് ബോക്സിന് പരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മുടെ ഒരു സുഹൃത്ത് പറയുന്നത്. അത് നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇപ്പം തന്നെ അല്പം ലെങ്തി ആയതുകൊണ്ട് ഞാൻ ഒരു അടുത്ത പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് കണക്കാക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ഒരു വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മറ്റുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലത്തെ ഒരുപാട് മോഡൽ സെറ്റ് ടോപ്പ് ബോക്സുകൾ വരുന്നുണ്ട്. ഡിഷ് ടി വിയുടെ വരുന്നുണ്ട്, അതുപോലെ തന്നെ വീഡിയോകോണിന്റെ, പിന്നെ ആൻഡ്രോയിഡ് എക്സ്ട്രീം ബോക്സ് ഉണ്ട്, എയർടെലിന്റെ എക്സ്ട്രീം ബോക്സ് കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഓരോ കമ്പനിക്ക് അവരുടേതായ ആൻഡ്രോയിഡ് ബോക്സുകൾ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ set top box set top box ആണ് ഇതിന്റെ മെയിൻ ഫംഗ്ഷൻ എങ്കിലും നമുക്ക് സെറ്റ് ടോപ്പ് ബോക്സ് അല്ലാതെയും ഓരോ ഫംഗ്ഷൻസ് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇതിൽ ഡോൾബി ഓഡിയോ സപ്പോർട്ട് ഉള്ളത് കൊണ്ടും അതുപോലെ തന്നെ നമുക്ക് എച്ച് ഡി എം ഐ ഔട്ടും എടുക്കാം, അതുപോലെ തന്നെ ഒപ്റ്റിക്കൽ ഔട്ട് നമുക്ക് എടുക്കാം. ഒപ്റ്റിക്കൽ ഔട്ട് എടുത്തിട്ട് നമ്മുടെ ജി സ്റ്റാറിന്റെ ഡീകോഡർ ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിലേക്ക് നമ്മൾ ഓൾറെഡി എം I box connect ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഈ ഒരു ഒപ്റ്റിക്കൽ ഔട്ടിൽ നിന്ന് നമുക്ക് ഒരു ജി സ്റ്റാറിന്റെ ഡീകോഡറിലേക്ക് കണക്ട് ചെയ്തിട്ട് ഡോൾബി കിട്ടുന്നുണ്ടോ ഇല്ലയെന്നാണ് നമ്മൾ അടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ടെസ്റ്റ് വീഡിയോ ഉടനെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന വാട്സപ്പ് ലിങ്കിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടാണെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമന്റിൽ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര് കാണുന്നുണ്ട്, അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തതിന്റെ ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെയും ഏവർക്കും ബൈ.